ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവർ അന്ത്യശാസനം നൽകുക, അതാണിപ്പോൾ കോൺഗ്രസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ ഗതികേട് എന്നേ പറയാനുള്ളൂ. പക്ഷേ congress അങ്ങനെയാണ്. എല്ലാ കാലത്തും അത് നടന്നിട്ടുണ്ട്, ഇത്തവണയും അത് നടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കോൺഗ്രസിൽ NSS ഇടപെടാറുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിൽ, മന്ത്രിമാരെ നിശ്ചയിക്കുന്നതിൽ, ഭാരവാഹികളാകുന്നതിലൊക്കെ NSS ഇടപെടാറുണ്ട്. അതേപോലെ തന്നെ ക്രൈസ്തവ സഭ ഇടപെടാറുണ്ട്. ക്രൈസ്തവ സഭ ഇത്തവണ ഇടപെട്ട് തുടങ്ങിയിട്ടില്ല. എന്നാൽ ക്രൈസ്തവ സഭയിൽപ്പെട്ട കോൺഗ്രസിലെ നേതാക്കന്മാരാണ് ഇപ്പോൾ ഇടപെട്ട് തുടങ്ങിയിട്ടുള്ളത്. കോൺഗ്രസിൽ ഒരു പൊതു രീതിയുണ്ട്. മുഖ്യമന്ത്രിയോ പ്രതിപക്ഷ നേതാവോ ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിൽ KPCC president സ്ഥാനം മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കായിരിക്കും. അതോടൊപ്പം തന്നെ UDF convener സ്ഥാനം മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കായിരിക്കും. ഇങ്ങനെ UDF convener സ്ഥാനവും KPCC president സ്ഥാനവും മുഖ്യമന്ത്രിയോ പ്രതിപക്ഷ നേതാവോ മൂന്ന് സമുദായങ്ങൾക്ക്, പ്രബല സമുദായങ്ങൾക്ക് വീതിച്ചു നൽകുന്ന ഒരു രീതി മുമ്പേ കോൺഗ്രസിലുണ്ട്. കരുണാകരന്റെ കാലത്ത് തന്നെ അത് തുടങ്ങിയതാണ്. അത് പിന്നീട് തുടരുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അത് ഒരു കീഴ്വഴക്കമായി മാറുകയും ചെയ്തിട്ടുണ്ട്. ആ സമുദായ സന്തുലനം, മതവിഭാഗങ്ങളുടെ സന്തുലനം ഇപ്പോൾ കോൺഗ്രസിലില്ല. അതുകൊണ്ട് ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളെ KPCC പ്രസിഡന്റാക്കണം. ഇതാണ് ഇപ്പോൾ ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട congress നേതാക്കൾ congress നേതൃത്വം നൽകിയ അന്ത്യശാസനം. അതിനൊരു രാഷ്ട്രീയ പശ്ചാത്തലവും കൂടി നൽകുന്നുണ്ട് congress നേതാക്കൾ. അവർ പറയുന്നത് ക്രൈസ്തവ സഭയിലേക്ക് BJP നുഴഞ്ഞു കയറുന്നു. മുനമ്പം പ്രശ്നങ്ങളിൽ ഉൾപ്പെടെ BJP എടുക്കുന്ന നിലപാട്, ക്രൈസ്തവ വിഭാഗം എല്ലായ്പ്പോഴും കോൺഗ്രസോടൊപ്പം നിന്ന വിഭാഗമാണ്. ആ വിഭാഗം BJPയിലേക്ക് പോകുന്ന അവസ്ഥയുണ്ട്. അത് കോൺഗ്രസിന് വലിയ ക്ഷീണമാകും. അതുകൊണ്ട് ക്രൈസ്തവ വിഭാഗത്തെ കൂടെ നിർത്തണം. നേരത്തെ കേരള congress മാണി ഗ്രൂപ്പ് കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മാണി ഗ്രൂപ്പ് കൂടെയില്ല. ആ ഒരു സാഹചര്യത്തിൽ ക്രൈസ്തവ വിഭാഗത്തെ, സമുദായത്തെ, സഭകളെ ഒന്നിച്ചു നിർത്തുകയും കൂടെ നിർത്തുകയും ചെയ്യണമെങ്കിൽ ആ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ, ആ വിഭാഗവുമായി നിരന്തരം സംവദിക്കാൻ കഴിയുന്ന ഒരാൾ KPCC പ്രസിഡന്റായി വരണം, അല്ലെങ്കിൽ UDF കൺവീനറായി വരണം, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവായി വരണം. ഇതാണ് ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ട നേതാക്കൾ മുന്നോട്ട് വെക്കുന്ന തിയറി. ആ തിയറി അനുസരിച്ച് പുനഃസംഘടന വേണം എന്ന പൊതുധാരണയിലേക്ക് congress മെല്ലെ മെല്ലെ എത്തിത്തുടങ്ങിയിട്ടുമുണ്ട്. അതിൽ മറ്റൊരു കളി കൂടിയുണ്ട്. അത് പ്രതിപക്ഷ നേതാവ് VD സതീശനും സതീശനെ അനുകൂലിക്കുന്നവരും നടത്തുന്ന രാഷ്ട്രീയ കളിയാണ്. അത് മറ്റൊന്നുമല്ല, KPCC president സ്ഥാനത്ത് നിന്ന് K സുധാകരനെ മാറ്റണം. അങ്ങനെ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആൾ തന്നെ ആയിക്കോട്ടെ. അങ്ങനെ വരുമ്പോൾ VD സതീശന് നിയന്ത്രിക്കാൻ കഴിയുന്ന ആളായിരിക്കണം KPCC president. അല്ലെങ്കിൽ രണ്ടുപേരും തമ്മിൽ അടിയാകും, വിവിധ ഗ്രൂപ്പാവും, പരസ്പരമായ പ്രസ്താവനകൾ വരും. അത് വലിയ തലവേദനയായി മാറും പ്രതിപക്ഷ നേതാവിനും അതോടൊപ്പം തന്നെ KPCC പ്രസിഡന്റിനും. അതുകൊണ്ട് ഒന്നിച്ചു നിൽക്കുന്ന ആളായിരിക്കണം.
ഒരേ വേവ് ലെങ്ത് ഉള്ള ആളായിരിക്കണം. ഇതാണ് KPCC president സ്ഥാനത്ത് ആളെ പരിഗണിക്കുന്ന ഘട്ടത്തിൽ സതീശൻ വിഭാഗം മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അത് അംഗീകരിക്കപ്പെടുമോ എന്നറിയില്ല. എന്നാൽ ഇതുവരെയുള്ള നീക്കം അത് അംഗീകരിക്കപ്പെടില്ല എന്ന സൂചനയാണ് നൽകുന്നത്. ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് ആര് വരണം എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായും എ ഗ്രൂപ്പിലേക്കാണ് ആ പേരുകൾ പോവുക. അത് ചെന്നെത്തുന്നത് ആന്റോ ആന്റണിയിലും ബെന്നി ബെഹനാനിലുമാണ്. സണ്ണി ജോസഫിനെ മുൻനിർത്തി ഒരു കളിയും കൂടി കളിക്കുന്നുണ്ട്. സണ്ണി ജോസഫ് വരട്ടെ എന്ന നിലപാടിലേക്ക് ചിലപ്പോൾ KPCC പ്രസിഡന്റായ K Sudhakaran എത്തിയേക്കാം. കാരണം K Sudhakaran മാറുകയാണെങ്കിൽ സണ്ണി ജോസഫിന്റെ പേരായിരിക്കും K Sudhakaran മുന്നോട്ട് വെക്കുക. ഇതുവരെയും K സുധാകരനോട് മാറണമെന്ന് KPCC പറഞ്ഞിട്ടില്ല. ഇതുവരെയും kerala ത്തിൽ പുനഃസംഘടനാ ചർച്ച ആരംഭിച്ചിട്ടില്ല എന്ന് പ്രവർത്തക സമിതി അംഗമായ താൻ ഉറപ്പിച്ചു പറയുന്നു എന്ന് പറഞ്ഞത് രമേശ് Chennithala യാണ്. എന്നോട് ഇക്കാര്യത്തെക്കുറിച്ച് ആരും ഒരു ചർച്ചയും ഇതുവരെ നടത്തിയിട്ടില്ല എന്നും. അതുകൊണ്ട് തന്നെ പുനഃസംഘടനാ ചർച്ച ഔദ്യോഗികമായി ആരംഭിച്ചിട്ടില്ല. പക്ഷെ ചർച്ചയ്ക്ക് തുടക്കമായിട്ടുണ്ട്. മാധ്യമങ്ങളിലൂടെ, അതല്ലെങ്കിൽ നേതാക്കൾ കൂടിയിരുന്ന് കാണുമ്പോൾ മാധ്യമങ്ങളിലൂടെ വാർത്തകൾ വരുത്തുകയും നേതാക്കൾ കൂടിയിരുന്ന് കാണുമ്പോൾ അഭിപ്രായങ്ങൾ മെല്ലെ മെല്ലെ പങ്കുവെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എന്നതാണ് ഇപ്പോഴത്തെ കോൺഗ്രസിൻ്റെ സ്ഥിതി. അതിൽ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട പേര് ആന്റോ ആന്റണിയുടെയും ബെന്നി ബെഹനാന്റെയുമാണ്. അതിൽ ആരെങ്കിലും ഒരാൾ KPCC president ആകട്ടെ, അങ്ങനെയാണെങ്കിൽ ക്രൈസ്തവ സഭയുമായി സംവദിക്കാൻ കഴിയുന്ന ആൾ KPCC പ്രസിഡന്റായി വരും, അതാണ് വേണ്ടതും എന്ന നിലപാടിലേക്ക് എത്തുന്നു. എന്നാൽ K Sudhakaran മാറാൻ തയ്യാറല്ല. അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു, ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക് എന്ന്. എന്ന് വെച്ചാൽ KPCC president സ്ഥാനത്ത് നിന്ന് ഞാൻ മാറില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ച് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി മാറണമെങ്കിൽ ഹൈക്കമാൻഡ് മാറ്റണം. അത്തരമൊരു തീരുമാനം ഹൈക്കമാൻഡ് എടുക്കുമോ ഈ സാഹചര്യത്തിൽ? അതാണ് ചോദ്യം. അങ്ങനെ ഒരു തീരുമാനം ഹൈക്കമാൻഡ് എടുത്താൽ K Sudhakaran ചിലപ്പോൾ കോൺഗ്രസിലുണ്ടാകില്ല. അദ്ദേഹം നേരെ പോകുന്നത് ഏത് പാർട്ടിയിലേക്കായിരിക്കും എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. അതുകൊണ്ട് അതും വലിയ ഒരു കീറാമുട്ടിയായി കോൺഗ്രസിന്റെ മുന്നിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ സഭയുടെ അന്ത്യശാസനം എന്ന് വെച്ചാൽ സഭ നേരിട്ടല്ല അന്ത്യശാസനം ഇറക്കിയിരിക്കുന്നത്, ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ ഇടപെട്ട് തുടങ്ങിയിട്ടുണ്ട് എന്നർത്ഥം, സമ്മർദ്ദം ചെലുത്തുന്നു congress നേതൃത്വത്തിൽ എന്നർത്ഥം. ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട ഒരാളെ പ്രസിഡന്റാക്കി കൊണ്ടുവരണം, അതല്ലെങ്കിൽ താക്കോൽ സ്ഥാനത്ത് ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ട ഒരാൾ വേണം. അതിനുവേണ്ടിയുള്ള സമ്മർദ്ദം ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ട congress നേതാക്കൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതാണ് കോൺഗ്രസിൽ ഇപ്പോൾ പുനഃസംഘടന വേണം എന്ന ചർച്ചയ്ക്ക് അടിസ്ഥാനം. അതുമാത്രമല്ല, K സുധാകരനെ മാറ്റണമെന്ന തന്ത്രവും കൂടിയുണ്ട് VD സതീശന്. പക്ഷേ VD Satheesan പറഞ്ഞ ആൾ, അല്ലെ VD Satheesan ഉദ്ദേശിക്കുന്ന ആൾ KPCC പ്രസിഡന്റായി വരാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. ഇപ്പോഴത്തെ നീക്കമനുസരിച്ച് ആന്റോ ആന്റണി, ബെന്നി ബെഹനാൻ തുടങ്ങിയവരുടെ പേരുകളാണ് പരിഗണിക്കുന്നത്.
എന്നാൽ K Sudhakaran തന്നെ തുടരട്ടെ എന്ന അഭിപ്രായവും കൂടി കോൺഗ്രസിനകത്ത് ഉയർന്നു വരുന്നുണ്ട്. VD Satheesan അവിടെ നിൽക്കുമ്പോൾ ഇവിടെ മറ്റൊരാൾ വന്നു കഴിഞ്ഞാൽ VD സതീശൻ്റെ ആളാകുമോ വരുന്നത് എന്ന സംശയമുണ്ട്. അതുകൊണ്ട് K Sudhakaran തന്നെ തുടരട്ടെ എന്ന നിലപാട് പരസ്യമായി സ്വീകരിച്ചിട്ടുണ്ട് കെ മുരളീധരനും രമേശ് Chennithala യും. ഇപ്പോൾ ചാണ്ടി ഉമ്മനും ആ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അത് എ ഗ്രൂപ്പിന്റെ പൊതു അഭിപ്രായമായി നിലനിൽക്കുന്നുമുണ്ട്. എന്തായാലും കോൺഗ്രസിനകത്ത് വലിയ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. ക്രൈസ്തവ സഭയ്ക്ക് വേണ്ടി കോൺഗ്രസിലെ ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ട നേതാക്കൾ സമ്മർദ്ദം കോൺഗ്രസിൽ ചെലുത്തി തുടങ്ങിയിട്ടുണ്ട്. അത് ഏതറ്റം വരെ പോകും എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. അങ്ങനെ ഒരു കടുത്ത സമ്മർദ്ദത്തിലേക്ക് ഈ വിഭാഗം, ക്രൈസ്തവ വിഭാഗം മാറുമോ, കോൺഗ്രസിലെ ക്രൈസ്തവ വിഭാഗം പോകുമോ എന്ന ചോദ്യമാണ് ഉയർന്നത്. അതിനുള്ള ഉത്തരം വരും ദിവസങ്ങളിൽ നമ്മുടെ മുന്നിലെത്തും.